Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഒന്നിനു പിറകെ ഒന്നായി ന്യൂനമർദ്ദങ്ങൾക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. വടക്കൻ ആൻഡമാനും മ്യാൻമറിനും മുകളിലായി ഇന്നലെ ചക്രവാതച്ചുഴി നിലനിന്നിരുന്നു. ഇത് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങുകയും വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിയ ശേഷം ശക്തി പ്രാപിച്ച് ഇന്ന് ന്യൂനമർദ്ദമായി മാറുകയുമായിരുന്നു. രണ്ടാമതായി വ്യാഴാഴ്ചയോടെ മ്യാൻമർ ബംഗ്ലാദേശ് തീരത്തിന് സമീപം മധ്യകിഴക്കൻ വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് അടുത്തൊരു ന്യൂനമർദ്ദം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതേസമയം രണ്ടാമത്തെ ഈ സിസ്റ്റം കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. സിസ്റ്റം തീവ്ര ന്യൂനമർദ്ദമോ അതിതീവ്ര ന്യൂനമർദ്ദമോ ആയി ശനിയാഴ്ചയോടെ ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരത്ത് കരയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. തുടർന്ന് ഒക്ടോബർ ആദ്യവാരവും അടുത്തൊരു ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം ന്യൂനമർദ്ദങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ കാലവർഷം ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമായേക്കും. നിലവിൽ മഴസാധ്യത വർദ്ധിച്ചുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ വിവിധ പ്രദേശങ്ങളിൽ ഭേദപ്പെട്ട മഴ റിപ്പോർട്ട് ചെയ്തു. രണ്ടാം ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെയാണ് കൂടുതൽ മെച്ചപ്പെട്ട മഴ സംസ്ഥാനത്ത് ലഭിക്കുക. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.